നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കാൻ എന്താണ് ആവശ്യമുള്ളത്? നമുക്ക് ജീവിക്കാൻ, സന്തോഷകരമായി ജീവിക്കാൻ പണം വേണം, ജോലി വേണം, ആഹാരം വേണം, കിടക്കാൻ പാർപ്പിടം വേണം, വസ്ത്രം വേണം, ഇതെല്ലാം നമുക്ക് വേണം. ഓക്കെ, നമുക്ക് സന്തോഷകരമായ ജീവിതത്തിന് ഇവയെല്ലാം ആവശ്യമാണ്. ശരി, ഞാൻ ഇനി ഇനിയൊരു സാങ്കല്പിക കാര്യം പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഞാൻ സമയാസമയത്ത് ആഹാരം തരും, ഏറ്റവും നല്ല വസ്ത്രം തരും, താമസിക്കാൻ ഏറ്റവും സുന്ദരസുലഭമായ മുറി തരും. ഇതെല്ലാം തന്ന ശേഷം എല്ലാ കാര്യവും ഞാൻ കൃത്യമായി തന്നിട്ട് ഞാൻ നിങ്ങളെ ഒരു മുറിയിൽ അടച്ചു പൂട്ടി. അടുത്ത സമയമാകുമ്പോൾ, അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നിങ്ങൾക്ക് കൃത്യമായ ഭക്ഷണം കിട്ടിയിരിക്കും. ഓൺലി തിങ് is, നിങ്ങളെ ഞാൻ ഈ മുറിയിൽ അടച്ചു പൂട്ടിയിടും. എന്നിട്ട് ഈ മുറിക്ക് ഞാൻ ചെറിയൊരു കിളിവാതിൽ വെക്കും. എന്നിട്ട് ആ കിളിവാതിലിലൂടെ കറക്റ്റ് ഒരു മണിയാകുമ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി ചോറ് തരും, മൂന്നരയ്ക്ക് ചായയും ഒരു വടയും തരും, വൈകിട്ട് അത്താഴം തരും. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് ഇഡ്ഡലിയും സാമ്പാറും തരും. അതായത് നിങ്ങളുടെ ഭക്ഷണക്കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം സമയാസമയത്ത് തരും. ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ മുറിയിൽ അടച്ചിട്ട് പൂട്ടിയിരിക്കും. നിങ്ങളെ മുറിക്ക് പുറത്തേക്ക് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങളുടെ മുറിക്ക് അകത്തേക്ക് ആരും വരികയുമില്ല. അതായത് ഒരു ഏകാന്തവാസം ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അതായത് ഒരു ഒരു മുറിയിൽ അടച്ചു പൂട്ടിയിട്ടിട്ട് നിങ്ങൾക്ക് കൃത്യമായ സമയത്ത് ആഹാരവും വെള്ളവും സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് തരുന്നു. ഒരു നിമിഷം നിങ്ങളൊന്ന് തിരിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് ഈ സാഹചര്യം ഇഷ്ടപ്പെടാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ പറ്റുമോ? അതായത് ഏകാന്തവാസം എല്ലാമുണ്ട്, ആഹാരം, പാർപ്പിടം, വസ്ത്രം എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ ഒരു മുറിയിൽ നിങ്ങൾ അടച്ചിട്ടിരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് എത്ര ദിവസം അങ്ങനെ പോകാൻ പറ്റും? പഠനങ്ങൾ പറയുന്നത് ആർക്കും അങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. എങ്ങനെ? നമുക്ക് നല്ല ആഹാരവും നല്ല വസ്ത്രവും ഇതെല്ലാം സമയാസമയത്ത് തരുന്നുണ്ടെങ്കിലും നമ്മളെ ഒരു മുറിയിൽ അടച്ചിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിതെല്ലാം വൃഥാവായിട്ട് തോന്നും. നമുക്കിതുകൊണ്ടൊന്നും ഒരു ഗുണവും തോന്നുന്നില്ല, നമുക്കിതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും തോന്നുന്നില്ല. ഇവിടെ എന്താണ് സംഭവിച്ച കുഴപ്പം? നിങ്ങൾക്ക് ആവശ്യത്തിന് പണമുണ്ട്, വസ്ത്രമുണ്ട്, ആഹാരം എല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്തോ ഒരു കുറവ് വരുന്നിട്ടില്ലേ? എന്താണ് ഇവിടെ വന്ന കുറവ്? ഇവിടെ നമുക്ക് എന്താണ് മിസ്സിങ് ആയത്?
ഉത്തരവിതാണ്, നമുക്കെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് മറ്റുള്ളവരുമായി സംവദിക്കുക, ഇൻ്ററാക്ട് ചെയ്യുക. ആ വാക്ക് ശ്രദ്ധിക്കുക, ഇൻ്ററാക്ഷൻ. മറ്റുള്ളവരുമായി ഇൻ്ററാക്ട് ചെയ്യാതെ, അല്ലെ ഇൻ്ററാക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഗൗരവതരമായ എന്തോ ഒന്ന് മിസ്സ് ചെയ്യുന്നുണ്ട് നമ്മൾ. ചുരുക്കം പറഞ്ഞാൽ ഇൻ്ററാക്ഷൻ, മനുഷ്യർ തമ്മിലുള്ള ഇൻ്ററാക്ഷൻ ഒരു മനുഷ്യൻ്റെ ശരിയായ രീതിയിലുള്ളതായ ജീവിതത്തിന് തികച്ചും അത്യാവശ്യമായ കാര്യമാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന വിഷയം sociology യെ പറ്റിയിട്ടാണ്. അപ്പോൾ ആ sociology എന്ന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. sociology ബി എ ആണെങ്കിലും എം എ ആണെങ്കിലും sociology പഠിക്കുന്നവർ തികച്ചും അറിഞ്ഞിരിക്കേണ്ട ഫണ്ടമെൻ്റലായ ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു general introduction to the subject sociology. Man is a social animal. മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണെന്നാണ് അർത്ഥം. എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ? മനുഷ്യന് ജീവിക്കണമെങ്കിൽ മറ്റുള്ള മനുഷ്യരുമായി സംസർഗം പുലർത്താതെ, ഇൻ്ററാക്ട് ചെയ്യാതെ, ഇടപഴകാതെ ജീവിക്കാൻ സാധ്യമല്ല. അതാണ് എൻ്റെ അർത്ഥം. അതായത് നമുക്ക് എല്ലാവിധ സമ്പാദ്യങ്ങളും എല്ലാവിധ സുഖസൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മളൊരു മുറിക്കകത്ത് അടച്ചു പൂട്ടിയിട്ടുകൊണ്ടിരുന്ന അവസ്ഥയിൽ നമുക്ക് ഈ നേടിയതെല്ലാം അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളെല്ലാം നമുക്ക് വൃഥാവിലാന്ന് തോന്നിപ്പോകുന്നൊരു സമയമുണ്ടാവും. അല്ലെങ്കിൽ അതാണ് വാസ്തവം അതിൻ്റെ. അതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ മനുഷ്യ മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ മറ്റുള്ള സഹജീവികളുമായി, മറ്റുള്ള മനുഷ്യരുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ട് ഇടപഴകിക്കൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റൂ. അത് നമുക്ക് പല രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഒരു സ്കൂളിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്നു. നമ്മളൊരു പക്ഷേ സ്കൂളിൽ പഠിച്ചപ്പോൾ ഫീസ് കൊടുത്ത് കാണില്ല. നമ്മൾ റോഡിൽ നടന്നു പോകുന്നു. ഈ റോഡ് ആരുടെയാ? റോഡ് ആരുടെയാ? സർക്കാരിൻ്റെ റോഡാണ്, അല്ലേ? അതായത് പൊതുവഴിയാണ്. അത് റോഡ് ടാർ ചെയ്താരായിരുന്നു? സർക്കാർ ചെയ്തു. സർക്കാരിനൊക്കെ എവിടുന്ന കാശ് ഇതിന്? നമ്മൾ കൊടുത്ത കാശ്, നമ്മൾ ടാക്സ് ആയിട്ട് കൊടുത്ത കാശ്, അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ കടയിൽ പോയി അര കിലോഗ്രാം മുളക് പൊടി മേടിക്കുമ്പോൾ, പത്ത് കിലോ അരി മേടിക്കുമ്പോൾ, അല്ലെങ്കിൽ അഞ്ച് കിലോ പയർ മേടിക്കുമ്പോൾ അതിലെ ചെറിയ ഒരു എമൗണ്ട് സർക്കാർ അങ്ങ് എടുക്കുന്നുണ്ട്. എന്തിന്? ടാക്സായിട്ട്.
അപ്പോൾ ആ ടാക്സായിട്ടെടുത്ത പൈസയാണ് റോഡ് പണിയാനും സ്കൂള് പണിയാനും ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാനും ഇങ്ങനെ നിരവധിയായ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപയോഗത്തിൽ കാണാൻ പറ്റും ഒരു ടീം വർക്ക്, ഒരു ഓർഗനൈസേഷൻ നമുക്ക് കാണാൻ പറ്റും. എന്താണ്? പല വ്യക്തികൾ കൂടിച്ചേർന്ന്. റോഡെന്ന് പറയുമ്പോൾ എന്താ? നിരവധി മനുഷ്യർ നടക്കുന്നതാണ് വഴിയല്ലേ. ഒരു ഹോസ്പിറ്റൽ എന്താ? ഹോസ്പിറ്റൽ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. സ്കൂള്, കോളേജ്, ഒരുപാട് ആൾക്കാർ വരുന്നു. ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന സംവിധാനങ്ങളാണ് ഈ റോഡാണെങ്കിലും സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഇവയെല്ലാം. ഇത് ഇതൊരു ഒരു ഇൻഡിവിജ്വലിൻ്റെ അല്ല, ഒരു ഗ്രൂപ്പിൻ്റെ ആണ്. ഏത്? ഈ സ്കൂള്, പിന്നെയോ റോഡ്, പിന്നെയോ ഹോസ്പിറ്റല്, ഇതെല്ലാം ഒരു വ്യക്തിയുടെ അല്ല. അതായത് എനിക്ക് എല്ലാം ഉണ്ടെങ്കിലും, എനിക്ക് എന്തേ എന്തുമാത്രം സമ്പത്തുണ്ടെങ്കിലും എനിക്ക് എൻ്റെ വണ്ടി ഓടിച്ച് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ, എനിക്കെൻ്റെ വണ്ടി ഓടിച്ച് ഹോട്ടലിൽ പോകണമെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ഒരു സഹകരണം ആവശ്യമാണ്. എങ്ങനെയാണ്? സർക്കാർ പണിത അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കൂടെ ചേർന്ന് ടാക്സ് പിരിച്ച് കളക്ട് ചെയ്ത് ഉണ്ടാക്കിയ റോഡിൽ കൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ വീടിനകത്ത് തന്നെയല്ല. അപ്പോൾ ഈ ഒത്തൊരുമ അല്ലെങ്കിൽ ടീം വർക്ക് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലേ. അതായത് ഇവിടെയെല്ലാം ഒരു ഇൻറ്ററാക്ഷൻ്റെ ഒരു അംശം കാണാൻ പറ്റും നമുക്ക്. അതായത് ഒരു ഇൻഡിവിജ്വലിന് ഒറ്റയ്ക്കായിട്ട് ജീവിക്കുക സാധ്യമല്ല. അവൻ അവൻ്റെ ചുറ്റുപാടുകളുടെ ചില സഹായ സഹകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്, യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് ഇവൻ ജീവിക്കുന്നത്. അത് ഈ പറഞ്ഞ സ്കൂളാകാം, കോളേജാകാം, ഹോസ്പിറ്റലാകാം, പൊതുനിരത്താകാം അല്ലേ. ഇതെല്ലാം ഒരു ഇൻഡിവിജ്വലിൻ്റെ അല്ല, രണ്ട് ഇൻഡിവിജ്വലിൻ്റെ അല്ല, ഒരു കൂട്ടത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ. നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിച്ചോ? സമൂഹത്തിൻ്റെ, സമൂഹം, സൊസൈറ്റി അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ചർച്ചാ വിഷയം സൊസൈറ്റിയെ പറ്റിയിട്ടാണ്, മറ്റൊന്നുമല്ല. നമുക്ക് ഈ സൊസൈറ്റിയെ ഒന്ന് പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ, എങ്ങനെ പഠിക്കുമ്പോൾ, ഈ സൊസൈറ്റിയെ പറ്റി പഠിക്കുമ്പോൾ പഠിക്കുമ്പോൾ അതിനൊരു പ്രത്യേക പേരുണ്ട് കേട്ടോ. ആ ഒരു പേരാണ് sociology. Okay, അപ്പോൾ sociology പഠിച്ചു കഴിഞ്ഞു. എന്താണ് sociology? Is the study of society. സൊസൈറ്റിയെ പറ്റി പഠിക്കുന്ന പഠനശാഖയാണ് sociology. മറന്നു പോകണ്ട, സൊസൈ sociology is the study of society. സൊസൈറ്റിയെ പറ്റി പഠിക്കുന്ന പഠനശാഖയാകുന്നു sociology. അപ്പം ഈ വീഡിയോ കാണുന്നവർ ഈ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ബുക്കോ മറ്റോ കൈ കരുതിയിട്ട് ഈ പറയപ്പെട്ട പോയിന്റുകൾ കുറിച്ച് വെക്കുകയാണെങ്കിൽ എക്സാമിനേഷൻ വളരെ ഉപയോഗ ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, sociology is the study of society. പ്രശ്നമായി. ഇവിടെ ഒരു പുതിയ ടേമുണ്ട്, എന്താണ് സൊസൈറ്റി? അതെന്തുവാ സൊസൈറ്റി? എന്തുവാ? നമ്മൾ രാവിലെ പാൽ കൊണ്ട് കൊടുത്ത സൊസൈറ്റി അല്ല. സൊസൈറ്റി എന്താണ് അതാണ് ഇനി പറയാൻ പോണത്. What is society? ചിലന്തി വല ഇല്ലേ? ചിലന്തി ഉണ്ടാക്കുന്ന ചിലന്തി വല നമുക്കതിനെ വെബ് എന്ന് വിളിക്കാം. വെബ്, വല. പറയാൻ കാരണം സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു വലയാണ്, ഒരു ചിലന്തി വല പോലുള്ളൊരു വലയാണ്, ഒരു വെബാണ്. മനസ്സിലായില്ല അല്ലേ? വെബ് ഓഫ് റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ കൊണ്ട് തീർത്ത ഒരു വലയാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഡെഫിനി ഒരു ഒരു ഡെഫിനിഷൻ, സൊസൈറ്റിയുടെ ഒരു ഡെഫിനിഷൻ ഇതാണ്. നമുക്കിങ്ങനെയും പറയാം, society means a group of people with whom there exist a kind of social relationship. സാമൂഹ്യ ബന്ധങ്ങളുള്ള ആൾക്കാരുടെ ഒരു കൂട്ടമാണ് സൊസൈറ്റി. തീർന്നില്ല. There exist a there should exist a similar way of thinking. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പത്ത് പേരുണ്ട്. ഞാനുണ്ട്, നീയുണ്ട്, അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, അങ്ങനെ നിരവധി പേർ ചേർന്നതാണ് ഒരു വീട് എന്ന് പറയുന്നത്. ഈ വീട്ടിൽ കുറേ മെമ്പേഴ്സുണ്ട്. ഈ മെമ്പേഴ്സെല്ലാം ഏതാണ്ട് ഒരേപോലെ ചിന്തിക്കുകയും ഏതാണ്ട് ഒരേ ആഹാര രീതികൾ ഫോളോ ചെയ്യുകയും ഒരേ വസ്ത്രധാരണ രീതികൾ ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊരു കുഞ്ഞ് കൂട്ടമാണ് എന്ന് പറയാൻ പറ്റും. ഓക്കെ, നമ്മൾ പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നു. ഈ ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ പൂജയുടെ സമയത്ത് അല്ലെങ്കിൽ ആരാധനയുടെ സമയത്ത് എല്ലാവരും ഏകദേശം ദൈവത്തിൽ ചിന്തിച്ച് അല്ലെങ്കിൽ ആ ഒരു ഭക്തിയുടെ നിറവിൽ നിൽക്കുകയാണ്. പള്ളിയിൽ പോകുന്നു നമ്മൾ. പള്ളിയിൽ പോയി ആരാധിക്കുന്ന സമയത്ത് അല്ലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്കെല്ലാവർക്കും ദൈവത്തോടുള്ള ഭക്തി എന്ന ഒരു പോയിന്റ് ആ പള്ളിയിൽ വരുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ there is something in common. ഇവർക്കെല്ലാവർക്കും എന്തോ ഒരു കോമൺ ആയ കാര്യമുണ്ടല്ലേ? അവർക്ക് ഒരു കോമൺ ഇൻറ്റൻഷൻ ഉണ്ട്, ഒബ്ജക്റ്റീവ് ഉണ്ട് എന്ന് പറയാൻ പറ്റും. നമ്മൾ വായിക്കാൻ, പുസ്തകമെടുക്കാൻ ലൈബ്രറിയിൽ പോകുന്നു. ലൈബ്രറി നമ്മളല്ല, വേറെ ആൾക്കാരുണ്ടാകും. പുസ്തകം വാങ്ങാനും കൊടുക്കാനും എടുക്കാനൊക്കെ ഒരുപാട് വേറെ വേറെ ആൾക്കാരുണ്ടാകും. അവിടെയും ആ ലൈബ്രറിയിൽ വന്നു പോകുന്നവർക്കെല്ലാം ഒരു കോമൺ ആയ എന്തോ ഉണ്ട്. എന്താണ്? അവർക്കെല്ലാവർക്കും പുസ്തകങ്ങൾ വായിക്കണമെന്ന ആഗ്രഹമുണ്ട് അവർക്ക്, അല്ലേ? നമ്മൾ പന്ത് കളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ക്ലബിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രൂപ്പിൽ പോകുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിനെല്ലാം എന്തോ ഉണ്ട്, ഒരു കോമണായ എന്തോ ഉണ്ട്, അല്ലേ? നമ്മൾ പാല് കൊടുക്കാൻ രാവിലെ സൊസൈറ്റിയിൽ പോകുന്നു. ആ സൊസൈറ്റിയിൽ പാല് കൊടുക്കാൻ വരുന്ന ഒരു അഞ്ഞൂറ് പേര് പാല് കൊടുക്കാൻ വരുന്നുണ്ടെന്ന് വരികിൽ ഈ അഞ്ഞൂറ് പേർക്കും അഞ്ഞൂറ് പേരുടെ ഇടയിൽ ഒരു കോമണാലിറ്റി ഉണ്ട്, ഒരു കോമണായ എന്തോ ഉണ്ട്. എന്തുണ്ട്? പാലവിടെ കൊടുക്കണം, അതിൻ്റെ പൈസ വാങ്ങും വീട്ടിൽ പോകണം എന്നുള്ള ഈ ഒരാഗ്രഹം അവിടെ വരുന്ന എല്ലാവർക്കുമുണ്ട്. ഞാൻ വരുന്നു. എന്താണ് സൊസൈറ്റി എന്ന് പറയുന്നത്? മെയ്ഡപ്പ് ഓഫ് പീപ്പിൾ, ആൾക്കാരെ കൊണ്ട് നിർമ്മിച്ചതാണ്, ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. തീർന്നില്ല. അതിൽ വരുന്ന ആൾക്കാർക്ക് ചില കാര്യങ്ങളിലെങ്കിലും ഒരു പൊതുരീതി, പൊതു സ്വഭാവം, ഒരു കോമൺ സ്വഭാവം ഉണ്ടായിരിക്കും. അങ്ങനെ പല ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, നമ്മൾ പള്ളിയിൽ പോകുന്നു. ഈ പള്ളിയിൽ പലതരത്തിൽപ്പെട്ട ആൾക്കാർ വരും. ഡോക്ടേഴ്സ് ഉണ്ടാവും, എൻജിനീയേഴ്സ് ഉണ്ടാകും, അധ്യാപകരുണ്ടാകും, അങ്ങനെ പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും പള്ളിയിൽ വരുന്നുണ്ട്. പക്ഷേ പള്ളി വരുന്ന സമയത്ത് ആ പള്ളിയിൽ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ദൈവഭക്തി എന്ന ഒരു factor is common to each and every one, അല്ലേ? നമ്മൾ പാല് കൊടുക്കാൻ പോകുന്നു. ആ പാല് കൊടുക്കാൻ വരുന്ന ആൾക്കാരും പല കാറ്റഗറിയിൽപ്പെട്ട പല വിഭാഗത്തിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോഴും അവർക്കെല്ലാം അപ്പോഴും അവർക്ക് ഇടയിലൊരു കോമണാലിറ്റി ഉണ്ട്, അല്ലേ?
ലൈബ്രറി പുസ്തകം എടുക്കാൻ പോകുന്നു, അവിടെയും ഒരു കോമണാലിറ്റി ഉണ്ട്. ഇവർക്കെല്ലാവർക്കും തമ്മിലൊരു കോമണാലിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റും നമുക്ക്, ശരിയല്ലേ? നമ്മളിനി മറ്റേതെങ്കിലും ഒരു ഡാൻസ് ക്ലബ്ബിൽ പോവുകയാണ്, ഈവൻ മദ്യം കഴിക്കാൻ പോവുകയാണ്, മറ്റേതെങ്കിലും ഗ്രൂപ്പിൽ നമ്മൾ പോവുകയാണ്, അല്ലേ? അപ്പോൾ ഈ ഗ്രൂപ്പിൽ പോകുമ്പോഴെല്ലാം ആ ഗ്രൂപ്പിൽ ആരെല്ലാം ഉണ്ടോ ആ അവർ തമ്മിൽ, ആ ഗ്രൂപ്പിലുള്ളവർ തമ്മിൽ ചില കാര്യങ്ങളിലെങ്കിലും ഒരു പൊതുധാരണയുണ്ട് എന്ന് നമുക്ക് വ്യക്തമാകുന്നു. അപ്പോൾ ഈ ഇത്തരം പൊതുധാരണയുള്ള പൊതു സ്വഭാവമുള്ള ആൾക്കാരുടെ കൂട്ടമാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. വീണ്ടും പറയുന്നു, അപ്പോൾ സൊസൈറ്റി സൊസൈറ്റി ആകണമെങ്കിൽ ഒന്ന്, ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ അത് സൊസൈറ്റി അല്ല. അപ്പോൾ സൊസൈറ്റി സൊസൈറ്റി ആകണമെങ്കിൽ അത് ആൾക്കാരെ കൊണ്ട് ഉണ്ടാക്കി ഉണ്ടാകപ്പെട്ടതാകണം. അതായത് ഒരുപാട് ആൾക്കാർ വേണമെന്നർത്ഥം. രണ്ട്, അതിൽ ഉള്ള ആൾക്കാർക്കെല്ലാം എന്താണ് ഒരു പൊതുവായ ഒരു സ്വഭാവം, ഒരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പൊതുധാരണയിലുള്ള അല്ലെ പൊതു സ്വഭാവമുള്ള ആൾക്കാർ എങ്ങനെയാണ് പെരുമാറുക? വളരെ വിചിത്രമായ ചിന്തനീയമായ കാര്യമാണ്, അല്ലേ? എന്തുകൊണ്ട് മനുഷ്യർ ഇപ്രകാരം പെരുമാറുന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ അടുത്ത ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ പോയി ഇറങ്ങിയപ്പോൾ അയാൾ ധരിച്ച വസ്ത്രം ഒരു കള്ളിമുണ്ടും ഷർട്ടും ആയിരുന്നില്ല. എന്തുകൊണ്ട് അദ്ദേഹം ഒരു കള്ളിമുണ്ടും ഒരു ടീഷർട്ട് വിട്ട് അല്ലെങ്കിൽ ഒരു ബനിയനും വിട്ട് അദ്ദേഹം അമേരിക്കയിൽ പോയി ഇറങ്ങിയില്ല? ചിന്തിക്കാം, അല്ലേ? നേരെ മറിച്ച് ഒരു ടൈയും കോട്ട് വിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ കൂടെ പോകുന്ന അവസ്ഥ ചിന്തിച്ച് നോക്കാൻ പറ്റും നമുക്ക്? ഇല്ല. അപ്പോൾ ഓരോ ഇടങ്ങളിലും അവിടെ ഒരു അംഗീകരിക്കപ്പെട്ട, പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ഒരു പ്രവർത്തന രീതിയുണ്ട്, ചിന്താരീതിയുണ്ട്, പെരുമാറ്റ രീതിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാമാണ് നമ്മൾ പഠിക്കുന്ന sociology എന്ന് പഠിക്ക പറയുന്ന സബ്ജക്റ്റിൻ്റെ മാറ്റം. ഇതെല്ലാമാണ്. ജനങ്ങൾ, ഹ്യൂമൻ ബീയിങ് എന്തുകൊണ്ട് ഇപ്രകാരം പെരുമാറുന്നു? അല്പം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണത്. ജനങ്ങൾ അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ്സ് ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് അവരൊരു പ്രത്യേക ആചാരം ഫോളോ ചെയ്യുന്നു? നമ്മൾ എന്തുകൊണ്ടാണ് ഒരു മുതിർന്ന ആളെ കാണുമ്പോൾ ബഹുമാന പുരസ്സരം എണീൽക്കുന്നു? എന്തുകൊണ്ട്? എണീറ്റില്ല എന്താ കുഴപ്പം? നമ്മുടെ എവിടുന്ന് കിട്ടി നമ്മൾക്ക് ഈ രീതികൾ? അതെന്തുകൊണ്ട് തിരിച്ച് ആരും പെരുമാറുന്നില്ല?
അപ്പോൾ ഇതെല്ലാം നമ്മുടെ sociology എന്ന് പറയുന്ന ആ പഠനശാഖയുടെ ചില ചർച്ചാ വിഷയങ്ങളാണ്. നമ്മളതെല്ലാമാണ് ഈ sociology എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് പഠിക്കുന്നത്. ഞാൻ മടങ്ങി വരാം. Man is a social animal. മനുഷ്യനെന്ന് പറയുന്ന ഒരു സമൂഹ ജീവിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ സമൂഹ ജീവി ആയതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ തൻ്റെ ചുറ്റുപാടിൻ്റെതായ ഗുണഗണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഏതൊരു മനുഷ്യനും മുമ്പോട്ട് ജീവിക്കുവാൻ പറ്റുകയുള്ളൂ. അതെന്തിനാ അങ്ങനെ? ഉത്തരം ഇവിടെ തന്നെയുണ്ട്. മാൻ മനുഷ്യനൊരു സമൂഹ ജീവി ആയതുകൊണ്ട് തന്നെ അവൻ്റെ ചുറ്റുപാടുമുള്ള സമൂഹം, സൊസൈറ്റി, മറന്നുപോണ്ട, society is the web of social relationship. അതാണ് സൊസൈറ്റി. നമ്മുടെ മനുഷ്യബന്ധങ്ങളുടെ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങളുടെ ഒരു വലക്കു വലക്കണ്ണിയാണ് society. Society is the web of social relationship. മറന്നു പോകണ്ട, society is the web of social relationship. അപ്പോൾ ഒരു മനുഷ്യനൊരു സമൂഹ ജീവി എന്ന നിലയ്ക്ക് തന്നെ തൻ്റെ ചുറ്റുപാടിനെ പറ്റി അറിയാതെ അവനൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവൻ ഒരു ഏകാന്തവാസ ഏകാന്തവാസ ജീവിയായി മാറേണ്ടി വരും. അല്ല, അവൻ അങ്ങനെയല്ല. അവൻ എപ്പോഴും തൻ്റെ ചുറ്റുപാടിനെ പറ്റിയും തൻ്റെ സമൂഹത്തെ പറ്റിയും എപ്പോഴും കൃത്യമായി ചിന്തിച്ച് മാത്രമേ മുമ്പോട്ട് പോകുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്റ്റഡി ഓഫ് sociology, sociology പഠനം തികച്ചും അത്യന്താപേക്ഷിതമായ എസെൻഷ്യലായിട്ടുള്ളതായ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് എന്താണ് സൊസൈറ്റി പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? മനുഷ്യൻ സമൂഹജീവി ആയതുകൊണ്ട് തന്നെ അവൻ്റെ സമൂഹത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് മാത്രമേ അവന് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? നമ്മൾ നമ്മളായത് ഒരിക്കലും നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ കഴിവുകൊണ്ട് മാത്രമല്ല. നമ്മളറിയാതെ തന്നെ, അല്ലെങ്കിൽ ഞാനൊരു ടൈപ്പിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാനൊരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആയിരിക്കാം, ഞാൻ ഡോക്ടറായിരിക്കാം. എന്നെ ഡോക്ടറാക്കിയത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം കഴിവല്ല. ഞാനൊരു അധ്യാപകനായെങ്കിൽ അത് എന്നെ അധ്യാപകനാക്കിയത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം കഴിവല്ല. സൊസൈറ്റിക്കും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ, നമ്മുടെ ചുറ്റുപാടിനും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ആരാണോ അതായത് നിങ്ങൾ ഡോക്ടറാവാം, ഒരു നേഴ്സാകാം, അല്ലെങ്കിൽ ഒരു ഡ്രൈവറാകാം, ആരാണെങ്കിലും നിങ്ങൾ നിങ്ങളാക്കിയത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ സമൂഹത്തിനും കൂടെ ഒരു പങ്കുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പഠിക്കുന്ന സ്കൂള് നമ്മുടെ സ്വന്തമല്ല, നമ്മൾ പോ യാത്ര ചെയ്യുന്ന വഴി നമ്മുടെ സ്വന്തമല്ല, നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്ന ഹോസ്പിറ്റൽ നമ്മുടെ അല്ല. ഇതെല്ലാം എല്ലാവരുടെയും കൂടെയാണ്. അപ്പോൾ എല്ലാവരുടെയും കൂടെയായ മുതലാണ് ഈ ഹോസ്പിറ്റൽ, ഈ റോഡ്. ഇതെല്ലാം ഒരാളുടെ അല്ല, പൊതുജനത്തിൻ്റെയാണ്, സമൂഹത്തിൻ്റെയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ ചില ഗുണങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹം നമുക്ക് വച്ച് നീട്ടുന്ന ചില കാര്യങ്ങൾ, ചില ബെനിഫിറ്റ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ. അപ്പോൾ സമൂഹം നമുക്ക് തരുന്ന ബെനിഫിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ആയത്. നമ്മുടെ ഒറ്റയ്ക്കുള്ള സ്വന്തം കഴിവ് കൊണ്ട് മാത്രം അല്ല. അതുകൊണ്ടിപ്പോൾ എന്താ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, നിന്നെ നീയാക്കിയത് ഈ സമൂഹമാണെങ്കിൽ society also expects something in return. അതായത് നിന്നെ ഡോക്ടറാക്കിയത് സമൂഹമാണെങ്കിൽ സമൂഹത്തിനും ചില പ്രതീക്ഷകളൊക്കെയുണ്ട്. എന്താണ്? ഓ, നീ നാളെ ഡോക്ടറായി വരുമ്പോഴത്തേക്കും ആ ഈ നാട്ടുകാർക്കെല്ലാം നല്ല ചികിത്സ തരും. അല്ലെങ്കിൽ നാളെ നീ നല്ലൊരു ഡ്രൈവറായി മാറുമ്പോഴത്തേക്കും നാട്ടുകാർക്കൊക്കെ നിൻ്റെ ഓട്ടോറിക്ഷ കയറി യാത്ര ചെയ്യാൻ പറ്റും. നീ നല്ലൊരു അധ്യാപകനാകുവാണെങ്കിൽ ഈ നാട്ടിലെ കുഞ്ഞുങ്ങളെയൊക്കെ നീ പഠിപ്പിച്ച് മിടുക്കന്മാരാക്കും. അപ്പോൾ ഒരു ഡോക്ടറെ പറ്റി സമൂഹത്തിന് ചില പ്രതീക്ഷകളുണ്ട്, പുറത്ത് പറയുന്നില്ലെങ്കിലും. ഒരു ഡ്രൈവറെ ഒരു ഡ്രൈവറെ പറ്റി സമൂഹത്തിന് പ്രതീക്ഷകളുണ്ട്, പുറത്ത് പറയുന്നില്ലെങ്കിലും. ഒരു പെയിൻറ്ററെ പറ്റി സമൂഹത്തിന് പ്രതീക്ഷകളുണ്ട്, പുറത്ത് പറയുന്നില്ലെങ്കിലും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ആയിത്തീർന്നത് നമ്മുടെ സ്വന്തം കഴിവല്ല, സൊസൈറ്റിയുടെ കഴിവ് കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയിത്തീർന്നത്. അതുകൊണ്ട് ഒരു മാതാപിതാ ഒരു ഒരു പാരൻ്റ് കുട്ടീനെ പഠിപ്പിച്ച് മിടുക്കനാക്കുന്നു. എന്തിനാണെന്നറിയാവോ? നാളെ ഒരിക്കൽ ഇവൻ പഠിച്ച് വലിയ ആളായി കഴിയുമ്പോൾ എനിക്കല്പം വെള്ളം തരും, അല്ലേ? അതായത് they also expect something in return. അവർ തിരിച്ചും എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ? അതുപോലെ നമ്മളെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത് ഈ സമൂഹത്തിൻ്റെയും കൂടെ കോൺട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിനും നമ്മളെപ്പറ്റി എന്തൊക്കെയോ ചില പ്രതീക്ഷകൾ ഉണ്ട്. അതിനിപ്പോൾ എന്താ വേണ്ടേ എന്നാണെങ്കിൽ നമുക്ക് ഈ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ ഉള്ള ബാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ നമുക്കും ഈ സമൂഹത്തിന് ചിലത് കൊടുക്കേണ്ടതുണ്ട്, തിരികെ കൊടുക്കേണ്ടതുണ്ട്. ഇൻ റിട്ടേൺ നമ്മളെന്ത് ചെയ്യണം? ഈ സമൂഹത്തിന് നമ്മൾ തിരികെ ചിലത് കൊടുക്കേണ്ടി വരും. കാരണം സമൂഹത്തിൻ്റെ മൊത്തമായ ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയ്ക്കെത്തിയതെങ്കിൽ അതിന് പ്രത്യുപകാരമായി, അതിന് പകരമായി എന്ത് ചെയ്യണം? നമ്മൾ ഈ സമൂഹത്തിലേക്കും ചിലതൊക്കെ കൊടുക്കേണ്ടതായി വരും. കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. ആർക്കുണ്ട്? ഓരോ ഇൻഡിവിജ്വലിനും ഉണ്ട്. അതിനിപ്പോൾ എന്താ ചെയ്യണ്ടേ? സമൂഹത്തിനെ എങ്ങനെ ഭംഗിയായി സെർവ് ചെയ്യാൻ പറ്റും, അല്ലേ? നമുക്ക് ചുറ്റുപാടുമുള്ള ഈ സമൂഹത്തിനെ നമുക്ക് എങ്ങനെ വളരെ ഭംഗിയായി സെർവ് ചെയ്യാൻ പറ്റും എന്നറിയണമെങ്കിൽ you should learn sociology. നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്നറിഞ്ഞെങ്കിൽ നമുക്ക് ഈ സമൂഹത്തിനെ കൃത്യമായ രീതിയിൽ, ശരിയായ രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുകയുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മുടെ സമൂഹത്തിന് നമുക്ക് കൃത്യമായ രീതിയിൽ, ശരിയായ രീതിയിൽ സെർവ് ചെയ്യണമെങ്കിൽ സമൂഹത്തിൻ്റെ വേവലാതികൾ, സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ, നീഡ്സ്, അതൊക്കെ അറിഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ സമൂഹത്തിനെ ശരിയായ രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ സെർവ് ചെയ്യണമെങ്കിൽ, സമൂഹത്തിന് നമുക്ക് കൃത്യമായ രീതിയിൽ സെർവ് ചെയ്യണമെങ്കിൽ, ഒരു നല്ല ഇൻഡിവിജ്വൽ, നല്ലൊരു പൗരൻ എന്ന നിലയ്ക്ക് സമൂഹത്തിനെ നമുക്ക് ശരിയായ രീതിയിൽ സെർവ് ചെയ്യണമെങ്കിൽ നമുക്ക് sociology പഠിച്ചേ പറ്റൂ. സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ, സമൂഹത്തിൻ്റെ വേദനകൾ, സമൂഹത്തിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, അവർക്ക് എന്തെല്ലാം വേവലാതികളുണ്ട്, അതൊക്കെ അറിഞ്ഞ ഒരു സിറ്റിസന് മാത്രമേ കൃത്യമായ രീതിയിൽ സമൂഹത്തെ സെർവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ് sociology എന്ന സബ്ജക്റ്റ് പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം. നിങ്ങൾ പഠിക്കുന്ന കോഴ്സ് ഏതുമാവട്ടെ, ബി എ ആകട്ടെ, എം എ ആകട്ടെ, ഏത് കോഴ്സെങ്കിലും ആകട്ടെ, അപ്പോൾ ആദ്യം അറിയേണ്ടത് why should you learn the subject. അതായത് ഈ വിഷയം പഠിച്ചിട്ട് ഇപ്പോൾ എന്താ ചെയ്യാനാ, അതൊന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ സബ്ജക്റ്റ് പഠിക്കുന്നതിൻ്റെ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ sociology ആസ് എ സബ്ജക്റ്റ് എന്തിന് പഠിക്കണം, അതാണ് ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്. എനിക്കത് വ്യക്തമായി എന്ന് കരുതുന്നു.